നീങ്ങി വരാനായിട്ട് മാം അത് ചെയ്യുന്നില്ല.
ഓക്കെ.
പകരം എന്ത് ചെയ്യുന്നറിയാവാ? കൂടുതൽ ക്ലച്ച് വിട്ടിട്ട് എളുപ്പം ഓടാൻ നോക്കുക.
ആ ശരി. ആ ആ ആ വണ്ടി ആ ഓക്കെ.
അപ്പോഴാണ് ഓഫായി പോണത്.
ആ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഒരു കല്ലേ കയറി നിൽക്കുക ഇങ്ങനെ, ടയറിന് ഉരുണ്ട് വരാൻ പറ്റുന്നില്ല.
ഉം. സമയമില്ല.
അപ്പം മാം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, വണ്ടി പതുക്കെ അതിൻ്റെ മേളിൽ നിന്ന് കയറി വന്നോളൂ.
ഓക്കെ. ഉം.
മാം അത് ചെയ്യാതെ എളുപ്പം ഓടാൻ നോക്കുക. അപ്പം പിന്നെ നിന്നു.
വണ്ടി ആ ആ
ഒന്നത് രണ്ട്, മാം ടെൻഷൻ ആയിരിക്കും, വണ്ടി വലിച്ചുകൊണ്ട് ഓടും മാമിനെ, നിർത്തത്തില്ല പറയുന്നിടത്ത്.
ആ ആ ആ ആ
ഇപ്പം ഞാൻ എത്ര തവണ പ്രഷർ ചെയ്ത് നിർത്ത് നിർത്തുന്ന്, കാരണം മാമിൻ്റെ മനസ്സിവിടെ ഇല്ല, എങ്ങനെയെങ്കിലും നീക്കാനാ നോക്കുന്നത്.
ആ. നിർത്ത്. ആ. ഉം. ഇല്ല.
അത് പതുക്കെ ഒരടി ഒന്ന് അനക്കി കാണിച്ചെന്ന് തന്നെ half clutch ആക്കിയിട്ട് ഒരു 2 സെക്കൻഡ് സമയം കൊടുത്താൽ മതി. കണ്ടാ കണ്ടാ നിർത്ത്, കണ്ടാ കുറച്ച് നിന്നിട്ടാണ് വണ്ടി സ്പീഡിൽ ഓടാൻ തുടങ്ങിയത്.
ആ
മാം കൂടുതൽ വിട്ടു കൊടുക്കരുത്. അപ്പോൾ ഒന്നുകൂടെ അനക്കി കാണിച്ചത് അതുപോലെ കണ്ടാ, ഇനി സ്പീഡാകാൻ തുടങ്ങുന്നുണ്ട്. കണ്ടാ ക്ലച്ചും ബ്രേക്കും ചവിട്ട്. മനസ്സിലാവുന്നുണ്ടോ?
ആ മനസ്സിലായി മനസ്സിലായി.
അത് ഉറപ്പാണ്. നിരപ്പായ സ്ഥലത്ത് മാത്രമാണ് മാം half clutch ആക്കിയ ഉടനെ വണ്ടി നീങ്ങാൻ തുടങ്ങുന്നത്.
ഉം.
അല്ലാത്ത എല്ലാ സ്ഥലത്തും വണ്ടിക്ക് സമയം വേണം ഒന്ന് ലോഡ് എടുത്ത് കയറി വരാനായിട്ടാണ്.
ഉം.
half clutch ആക്കിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യണം, നീങ്ങുവോ ഇല്ലേന്ന് അറിയാനാ.
ഉം. അറിയാം. ഒരു ആ.
നീങ്ങത്തില്ലെങ്കിലേ പിന്നെ വിട്ടു കൊടുക്കാവുള്ളൂ.
ആ.
ചില സ്ഥലത്ത് അങ്ങനെയും വേണ്ടി വരും.
ഉം.
എന്നിട്ടും നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ ഒരു ഇച്ചിരി കൂടെ അഴിച്ചു കൊടുക്കേണ്ടി വരും, അപ്പം നീങ്ങിക്കോളും.
ആ.
ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്.